നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. congress നേതാവ് കെ സുധാകരനെ അപായപ്പെടുത്താൻ കൂടോത്രം എന്നുള്ളതാണ് ഇന്നത്തെ വളരെ വിചിത്രമായ ഒരു തലക്കെട്ടായി മാധ്യമങ്ങളിൽ നിറഞ്ഞത്. കണ്ണൂരിലെ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും തകിടും രൂപവും കണ്ടെടുത്തു. അതുപോലെ ഇന്ദിരാഭവനിൽ ഇരിപ്പിടത്തിനടിയിലും അതുപോലെ മുൻ താമസ സ്ഥലത്തും തകിടുകൾ കണ്ടെത്തിയതായിട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഇത് വലിയ രീതിയിൽ തന്നെ രാഷ്ട്രീയ കേരളത്തിൽ ചർച്ചയാകുന്ന ഒരു വാർത്തയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനെതിരെയും കൂടോത്രം നടന്നുവെന്ന ആരോപണമാണ് വാർത്തകളിൽ നിറഞ്ഞു നിന്നത്. കെ സുധാകരൻ്റെ വസതികളിൽ നിന്നും ഓഫീസിൽ നിന്നും കൂടോത്ര സമാനമായ വസ്തുക്കൾ കണ്ടെത്തിയെന്ന വാർത്ത News എയ്റ്റീൻ ചാനലാണ് ഇന്ന് പുറത്തുവിട്ടത്. അതിനെ തുടർന്നാണ് വലിയ കോലാഹലങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. പോലീസ് സുരക്ഷയുള്ള വീടിൻ്റെ കന്നിമൂലയിൽ നിന്നാണ് രൂപവും തകിടുകളും കണ്ടെത്തിയത്. കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താന്റെ സാന്നിധ്യത്തിലാണ് വസ്തുക്കൾ പുറത്തെടുത്തത്. കെ സുധാകരൻ്റെ കണ്ണൂരിലെ വസതിയിൽ നിന്നുള്ള നിർണായക വീഡിയോ ദൃശ്യങ്ങളും ചാനൽ പുറത്തുവിട്ടിരുന്നു. സംഭവത്തിന് പിന്നാലെ ശാരീരിക അസ്വസ്ഥതകൾ നേരിട്ടിരുന്നതായും ഉയിര് പോകാതിരുന്നത് ഭാഗ്യമെന്നും കെ പി സി സി അധ്യക്ഷൻ പറയുന്നതും കേൾക്കാം. വീഡിയോ ശകലത്തിൽ അങ്ങനെയും ചില പരാമർശങ്ങളുണ്ട്. ഇന്ദിരാഭവനിലെ കെ പി സി സി അധ്യക്ഷന്റെ ഇരിപ്പിടത്തിനടിയിലും പേട്ടയിലെ മുൻ താമസ സ്ഥലത്തും പുറമെ ഡൽഹിയിലെ നർമ്മദ ഫ്ളാറ്റിൽ നിന്നും തകിടുകൾ കണ്ടെത്തിയതായും ഈ വീഡിയോ ക്ലിപ്പിൽ പറയുന്നുണ്ട്. എന്തായാലും രാഷ്ട്രീയ കേരളം ഇന്ന് ചർച്ച ചെയ്ത ഒരു പ്രധാനപ്പെട്ട വാർത്ത തന്നെയായിരുന്നു ഇത്. എന്നാൽ ഇത് ഒന്നര വർഷം മുമ്പുള്ള ദൃശ്യങ്ങളാണ് എന്നാണ് കെ സുധാകരന്റെ ഭാഗത്തു നിന്നും ഇപ്പോഴുണ്ടായിരിക്കുന്ന പ്രതികരണം. അങ്ങനെ കെ സുധാകരന്റെ കൂടോത്രം ഒരു വശത്ത് നിൽക്കുമ്പോൾ സി പി എം തിരുവനന്തപുരം ഘടകത്തിലെ വിഭാഗീയതയാണ് മാധ്യമങ്ങളിൽ നിറയുന്ന മറ്റൊരു വാർത്ത. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനും സ്പീക്കർ ഷംസീറിനുമെതിരെ ഗുരുതര ആരോപണങ്ങൾ സി പി എം ജില്ലാ നേതൃത്വത്തിൽ ഉയർന്നിരുന്നു. മേയർ ആര്യ രാജേന്ദ്രനെ ലക്ഷ്യമിട്ട് ചിലർ നടത്തിയ കടന്നാക്രമണങ്ങൾക്കും ഗ്രൂപ്പിസത്തിന്റെ പ്രതിച്ഛായ ഉണ്ടെന്നാണ് സി പി എം ഔദ്യോഗിക നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. വിഭാഗീയത തകർക്കാൻ സി പി എം അച്ചടക്ക നടപടികൾ ശക്തമാക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ. എന്നാൽ ഇതിൻ്റെ പിന്നാമ്പുറ കഥ എന്ന് പറയുന്നത് മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ മരുമകൻ മന്ത്രി റിയാസിനുമെതിരെയുള്ള പൊതുവെയുള്ള ഒരു പാർട്ടി അണികളുടെ ഭാഗത്തു നിന്നുള്ള ഒരു അനിഷ്ടമാണ് ഇത്തരത്തിൽ മേയറിൻ്റെ കാര്യത്തിൽ വരെ ചെന്ന് എത്തി നിൽക്കുന്നത് എന്നുള്ളതാണ് അങ്ങാടിപ്പാട്ട്. കാര്യം ഈ പറഞ്ഞതുപോലെ മേയറുടെ husband Sachin M L A, അദ്ദേഹം റിയാസിൻ്റെ ഉറ്റ സുഹൃത്താണ്. ഇതിനിടയ്ക്ക് റിയാസ് സച്ചിനെ മന്ത്രിയാക്കാൻ വരെ നീക്കം നടത്തിയെന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. എന്തായാലും ഈ കാര്യങ്ങളെല്ലാം കുറച്ചു പേർക്കെങ്കിലും പാർട്ടിയിലുള്ള ചിലർക്കെങ്കിലും അറിയാമായിരുന്നു. അവരെല്ലാവരും കൂടി ഒരുമിച്ചിട്ടാണ് ഇപ്പോൾ ഇതിനെതിരെയുള്ള ഒരു സ്വരം ഉയർത്തിയിരിക്കുന്നത്. എന്തായാലും അച്യുതാനന്ദൻ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ അച്യുതാനന്ദൻ്റെ കാലത്ത് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് തിരുവനന്തപുരം വിഭാഗം വളരെയധികം പ്രബലമായി ഇത്തരത്തിൽ സ്വരമുയർത്തി സംസാരിച്ചിരുന്നത്. അതിനുശേഷം ഒരുപക്ഷെ കണ്ണൂർ ലോബി വന്നതിന് ശേഷം ഇപ്പോൾ അവരെ വെട്ടിനിർത്തിക്കൊണ്ട് വീണ്ടും തിരുവനന്തപുരം ജില്ലാ ഘടകം ശക്തിയാർജിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും വിഭാഗീയത എന്നുള്ളത് വീണ്ടും സി പി എമ്മിന് വലിയ കീറാമുട്ടിയായി മാറുകയാണ്. തുടർന്ന് ഉള്ള ദിവസങ്ങളിലും ഇത് തന്നെയാകും രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇതുകൊണ്ടൊന്നും തീരുന്നില്ല പിണറായി വിജയനെതിരെയുള്ള പ്രതിഷേധങ്ങൾ. നിയമസഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ തകർത്തടിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ശക്തമായി തന്നെ ഇന്ന് പ്രസംഗിച്ചു. നിങ്ങൾ ഏത് കാലത്താണ് ജീവിക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ചോദിച്ചത് എക്സൈസ് മന്ത്രിയെ വല്ലാതെ പ്രകോപിപ്പിച്ചു. അത് വാചകങ്ങൾക്ക് അടിവരയിട്ടുകൊണ്ടാണ് വീണ്ടും ചോദിക്കുന്നു, നിങ്ങൾ ഇരുണ്ട യുഗത്തിലാണ് ജീവിക്കുന്നതെന്ന് ഉള്ള മറുപ്രസ്താവനകളുണ്ടായി. ക്രിമിനലുകൾക്ക് രാഷ്ട്രീയ രക്ഷകർത്തൃത്വം നൽകുന്നത് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ വാക്കുകളുമാണെന്നും ഉള്ള ആരോപണവുമുണ്ടായി. മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ നിയമസഭാ പ്രസംഗം ക്യാമ്പസുകളിൽ വീണ്ടും അക്രമികൾക്ക് അഴിഞ്ഞാടുന്നതിന് വേണ്ടിയുള്ള രാഷ്ട്രീയ രക്ഷകർത്തൃത്വമാണെന്നും വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടി. രക്ഷാപ്രവർത്തനം നടത്തിയെന്ന് ഞാൻ അന്ന് പറഞ്ഞു, പല പ്രാവശ്യം പറഞ്ഞു, ഇന്നും പറയുന്നു, എന്നും പറയും. മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകളിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. അത് കേട്ടപ്പോൾ ഞങ്ങളാണ് കൈയടിച്ചത്. കാരണം നിങ്ങൾ മാറില്ല, നിങ്ങൾ തിരുത്തില്ല എന്നുള്ള മുഖ്യമന്ത്രിയുടെ ഉറച്ച പ്രഖ്യാപനമാണ്. എന്ത് വൃത്തികേടുകളും എന്ത് ക്രിമിനൽ നടപടികളും കാണിക്കാൻ, ആരെയും വേട്ടയാടാൻ, ആരെയും തല്ലിക്കൊല്ലാൻ ചില ക്രിമിനലുകൾക്ക് കൊടുത്തിരിക്കുന്ന ലൈസൻസ് അത് കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ കൊടുക്കുന്നത് കേരളത്തിലെ ജനങ്ങൾ കാണട്ടെ, അവർ തന്നെ വിലയിരുത്തിക്കൊള്ളട്ടെ എന്നാണ് വി ഡി സതീശൻ ആഞ്ഞടിച്ചത്. OTTAPRADAKSHINAM പൂർണ്ണമാകുന്നു. Web desk Tatwamayi News. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.